ഇന്നും മദീനയിൽ ഒരു പള്ളി കാണാം. ആ പള്ളിയുടെ പേര് മസ്ജിദ് ബിലാൽ. സയ്യിദുനാ ബിലാൽ, അമീറുനാ ബിലാൽ. ആരാണ് ബിലാൽ? മുഅദ്ദിനു റസൂലില്ലാഹി, അല്ലാഹുവിൻ്റെ റസൂലിൻ്റെ ബാങ്കുകാരനാണ്. ബാങ്കുകാർക്കുള്ള സ്ഥാനത്രേ അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് അത്വലുഹും അനാഖ, അവർ നാളെ അന്ത്യനാളിൽ പിരടി നീണ്ടു കിടക്കും, അവരുടെ എല്ലാരേക്കാളും മേലെ നിൽക്കും, തലങ്ങനെ ഉയർത്തി നിന്ന് സ്വർഗത്തിലേക്ക് കടന്നു പോകുന്നവരാണ് മുഅദ്ദിനീങ്ങൾ. അങ്ങനെയുള്ള റസൂലുള്ളാഹിൻ്റെ ബാങ്കുകാരൻ ഉമയ്യത്തിൻ്റെ തൊയ്യത്തിലെ അടിമ വേല ചെയ്ത പാവപ്പെട്ട കറുത്ത് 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 കപ്പിരിയായ പത്തിരി പോലെ പരന്ന മുക്കുള്ള ബിലാൽ, അമീറുനാ ബിലാൽ, സയ്യിദുനാ ബിലാൽ. അത്രമാത്രം അദ്ദേഹം പീഡനങ്ങൾ സഹിച്ചു. ഉമയ്യത്തിനെ അംഗീകരിച്ചില്ലല്ലോ. അവിടുത്തെ അടിമയായി ആ അവിടെ ജോലി ചെയ്യുമ്പോൾ കഷ്ടപ്പെടുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ അതാ ഒളിച്ചു നിൽക്കുന്നത്, നിറഞ്ഞു നിൽക്കുന്നത് തൗഹീദാണ്, അള്ളാഹുവിൻ്റെ ഏകത്വമാണ്, ഏകദൈവ വിശ്വാസമാണ്. അദ്ദേഹത്തെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ പണിയെടുത്തു. എന്തൊക്കെ ക്രൂരതയാണ് ഉമയ്യത്ത് അള്ളാഹുവിൻ്റെ ദീന് വിശ്വസിച്ചതിൻ്റെ പേരിൽ ചെയ്തത്. അദ്ദേഹത്തെ ചുട്ടുപഴുത്ത മണലാരുണ്യത്തിലൂടെ വലിച്ചു, ശരീരത്തിൽ മൂർച്ചയേറിയ ചുട്ടുപഴുത്ത ഇരുമ്പാണികൾ അടിച്ചു കയറ്റി. അപ്പോൾ പോലും അള്ളാഹു അഹദ്, അള്ളാഹു അഹദ് എന്ന പ്രഖ്യാപനം നടത്തിയ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ മദീനയുടെ കഥ പറയുമ്പോൾ ബിലാൽ തങ്ങളെ നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. മദീനയിൽ വെച്ചുകൊണ്ടായി പറയുന്ന ബിലാൽ തങ്ങൾ ആരാണ്? മഹാനായ സയ്യിദുനാ ബിലാൽ ഈ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ അത് നേർക്ക് കണ്ട് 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 നിൽക്കാൻ പറ്റാത്ത സ്വഹാബത്ത് ബിലാൽ തങ്ങളെ മോചിപ്പിക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ റസൂല് ചുമതലപ്പെടുത്തിയപ്പോൾ ബിലാലിൻ്റെ മോചനത്തിന് അതിനുള്ള മോചന ദ്രവ്യം ഉമയ്യത്തിന് കൊടുത്ത് ബിലാലിനെ മോചിപ്പിച്ച ഇസ്ലാമിൻ്റെ നമ്പർ വൺ പൗരനാക്കിയെടുത്ത സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു. അങ്ങനെയാണ് ബിലാലിനെ മോചിപ്പിച്ചു കൊണ്ടുവന്നിട്ട് പരിശുദ്ധ മക്കയിലെ കാബയുടെ മച്ചിൽ കയറി ബാങ്ക് വിളിക്കാൻ അധികാരം കൊടുത്ത സയ്യിദുനാ റസൂലുള്ളാഹി. അവിടെ ഇസ്ലാമിൽ കറുത്തവനോ വെളുത്തവനോ അവിടെ സ്ഥാനം നോക്കിയില്ല. വെളുത്തവനാണോ കറുത്തവനാണോ? കറുത്തവന് സ്ഥാനം കുറവും വെളുത്തവന് സ്ഥാനം കൂടുതലുമില്ല. ഹബീബിൻ്റെ മുമ്പിൽ നാണിച്ചു നിന്നു ബിലാൽ തങ്ങൾ, നാണിച്ച് നാണിച്ച് നിന്നു. നബി തങ്ങൾ വിളിച്ചു, ബിലാൽ എൻ്റെ അടുത്ത് വന്നിരിക്കുമെന്ന് പറഞ്ഞു. ബിലാൽ പറഞ്ഞു, നബിയേ ഞാനിരിക്കില്ല നബിയേ, എന്നെക്കൊണ്ട് ഇരിക്കാൻ സാധ്യമല്ല നബിയേ.
ഞാനെങ്ങനെ ഇരിക്കുക നിങ്ങളെ മുമ്പിൽ? നിങ്ങളെ മുമ്പിൽ എങ്ങനെ എനിക്ക് ഇരിക്കാൻ കഴിയും നബിയെ? ഞാനൊരു കറുത്തവനല്ലേ, ഞാനൊരു അടിമയായിരുന്നില്ലേ നബിയെ? എങ്ങനെ നിങ്ങളടുത്ത് ഞാൻ വന്നിരിക്കും? ബിലാലേ, ഇങ്ങോട്ട് അടുത്ത് വന്നിരിക്കു ബിലാലേ. ആരാ പറയുന്നത്? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി. ബിലാലേ ഇങ്ങോട്ട് വാ ബിലാലേ. ബിലാല് വരുന്നില്ല, നാണിച്ച് നാണിച്ച് മടിച്ച് നിൽക്കുകയാണ്. പൊന്നാര നബിയേ, അങ്ങയുടെ അടുത്തേക്ക് ഞാൻ അങ്ങനെ ഞാനെങ്ങനെ വന്നിരിക്കും? ഞാൻ കറുത്തവനല്ലേ? ഹബീബായ തങ്ങൾ പറഞ്ഞു, ബിലാലേ, നീ ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും ബിലാലേ. നീ ഇങ്ങോട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിലാൽ തങ്ങളെ അടുത്തേക്ക് അങ്ങോട്ട് പോയി ബിലാലിനെ ഒപ്പമിരുത്തി. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ചുവന്നു തുടുത്ത സുന്ദരനും സുമുഖനുമായ സൽമാൻ, കറുകറുത്ത ബിലാൽ, രണ്ടുപേരെ ഒപ്പം ഒപ്പത്തിനിരുത്തി ഒരു തളികയിൽ ഭക്ഷണം കൊടുത്ത നേതാവ് സയ്യിദുനാ റസൂലുള്ളാഹി. എന്നിട്ട് പറഞ്ഞു, ബിലാലേ, ഇസ്ലാമിൽ കറുത്തവനോ വെളുത്തവനോ, കറുത്ത വെളുത്തവന് കറുത്തവനേക്കാൾ സ്ഥാനമില്ല, അറബിക്ക് അനറബിയേക്കാൾ സ്ഥാനമില്ല. അള്ളാഹുവിൻ്റെ മുമ്പിൽ ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, അള്ളാഹുവിൻ്റെ മുമ്പിൽ ഏറ്റവും ഭയഭക്തിയുള്ള ആൾക്കാണ് സ്ഥാനമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. ആ ബിലാൽ തങ്ങളതാ ഇസ്ലാമിൻ്റെ പൗരനായി, റസൂലുള്ളാഹിന്റെ ബാങ്കുകാരനായി. ഇന്ന് മദീനയിൽ ബിലാൽ തങ്ങൾ താമസിച്ച സ്ഥലത്ത് മനോഹരമായൊരു പള്ളിയുണ്ട്. മസ്ജിദ് ബിലാൽ എന്നാണ് ആ പള്ളിയുടെ പേര്. മഹാനായ ബിലാൽ മുഅദ്ദിൻ റളിയല്ലാഹു തആല അൻഹു മദീനത്തെ പള്ളിയിലേക്ക് ബാങ്ക് വിളിക്കാൻ പോകാറുണ്ട്. മദീനത്തെ പള്ളിയിലേക്ക് റസൂലുള്ളാഹിന്റെ ബാങ്കുകാരിൽ പ്രമുഖനാണ് ബിലാൽ തങ്ങൾ. അക്കൂട്ടത്തിൽ റസൂലുള്ളാഹിന്റെ മറ്റൊരു ബാങ്കുകാരനുണ്ട്, കണ്ണു കാണാത്ത അബ്ദുല്ലാഹി ബിൻ ഉമ്മി മക്തൂം. ബിലാൽ തങ്ങൾ ബാങ്ക് വിളിക്കും. അങ്ങനെ റസൂലുള്ളാഹിന്റെ മുഅദ്ദിനായി ഒരുപാട് കാലം മദീനയിൽ ചെലവഴിച്ച ബിലാൽ തങ്ങൾ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വഫാത്തിന്റെ സാഹചര്യം വന്നു. ഹബീബായ തങ്ങൾ ലോകത്തോട് വിട പറയുന്ന രംഗം വല്ലാത്ത രംഗമാണ്. ആ ദിവസം ബിലാൽ തങ്ങളെല്ലാറ്റിനും കൂടിയിട്ടുണ്ട്, അവിടെയുള്ള എല്ലാ കർമ്മങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. നബി തങ്ങളെ പരിശുദ്ധമായ ആയിഷ ബീവിയുടെ ഹുജ്റയിലേക്ക് കൊണ്ടുപോയി അടക്കം ചെയ്യുമ്പോ ഹബീബായ തങ്ങളെ ഹുജ്റത്ത് ആയിഷയിൽ കൊണ്ടുപോയി അവിടുത്തെ കടത്തുമ്പോ ബിലാൽ തങ്ങളുണ്ട്. പക്ഷേ റസൂലുള്ളാഹിന്റെ വഫാത്ത് കഴിഞ്ഞ് അവിടുത്തെ ഖബറടക്ക ചടങ്ങ് കഴിഞ്ഞപ്പോ മദീനയിൽ ബിലാൽ തങ്ങളെ കാണുന്നില്ല. ബിലാൽ തങ്ങളെങ്ങോ പോയി മറഞ്ഞു. സഹാബത്ത് നോക്കി, ബിലാൽ തങ്ങളെവിടെ, ബിലാൽ തങ്ങളെവിടെ? ബിലാലിൻ്റെ ബാങ്കൊലി കേൾക്കുന്നില്ല, ബിലാൽ തങ്ങളെ ബാങ്കൊലി കേൾക്കുന്നില്ല. ബിലാൽ എവിടെ പോയി? എല്ലാവരും നെട്ടോട്ടം ഓടുകയാണ്. ബിലാൽ തങ്ങളെ കണ്ട് റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ബിലാൽ തങ്ങൾ മദീനയിൽ നിന്ന് അപ്രത്യക്ഷനായി. എവിടെയോ എവിടെയോ പോയി മറിഞ്ഞെവിടെയോ എവിടെയോ പോയി അദ്ദേഹം താമസിക്കുകയാണ്. വർഷങ്ങൾക്ക് ശേഷം അതാ ഹബീബ് സ്വപ്നത്തിൽ വന്ന് വിളിക്കുന്നു, ബിലാലേ, എന്തിനാ ഇത്ര പിണക്കം ബിലാലേ? എന്നെ മറന്നോ ബിലാലേ? എൻ്റെ മദീനയിലേക്ക് വരുന്നില്ലേ ബിലാലേ? എന്താണ് ഇത്ര വലിയ പിണക്കം? ബിലാല് തങ്ങൾ സടകുടഞ്ഞെഴുന്നേറ്റു. ബിലാല് തങ്ങൾ ഉണർന്നു, അവിടുന്ന് ഓടുകയാണ്. ബിലാല് തങ്ങളതാ മദീനയെ ലക്ഷ്യമാക്കി, എന്നെ എൻ്റെ ഹബീബ് വിളിച്ചല്ലോ, എൻ്റെ എന്നെ എൻ്റെ ഹബീബ് വിളിച്ചല്ലോ. ബിലാല് തങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീച്ചോടുകയാണ്. ആശിഖുർ റസൂലായ ബിലാൽ മദീനയിലേക്ക് ഓടി. മദീനയിലെത്തി. മദീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ ശരീഫിൻ്റെ അടുത്ത് വെച്ചുകൊണ്ട് യാ റസൂലല്ലാഹ് എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ബിലാൽ. അപ്പോഴാണ് ജമാഅത്തിൻ്റെ നിസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ വീടുകളിൽ നിന്ന് സഹാബത്ത് പള്ളിയിലേക്ക് വരുന്നു. നിലച്ച് ബിലാലിൻ്റെ ബാങ്കൊലി നിലച്ചിട്ട് വർഷങ്ങളായി, ബിലാലിൻ്റെ ബാങ്കൊലി നിലച്ചിട്ട് മാസങ്ങളായി, വർഷങ്ങളായി, കാലങ്ങളായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് റസൂലുള്ളാഹിൻ്റെ പൊന്നാര പേരക്കിടാങ്ങൾ ഹസൻ ഹുസൈനാര് വരുന്നു. മഹാന്മാരായ സഹാബത്ത് പലരും പള്ളിയിലേക്ക് വരുന്നു. ബിലാൽ തങ്ങളെ കണ്ടു. ആ കുട്ടികൾ പറഞ്ഞു, ബിലാൽ തങ്ങളെ, നിങ്ങളെ ബാങ്ക് കേട്ടിട്ട് കുറേ കാലമല്ലോ, ആ ബാങ്കൊന്ന് കൊടുത്താണ് നിങ്ങൾ. അവർ പറഞ്ഞു നോക്കി, പലരും പറഞ്ഞു നോക്കി, ബിലാൽ കൂട്ടാക്കിയില്ല. സയ്യിദുനാ ഫാറൂഖ്, സയ്യിദുനാ ഫാറൂഖ് മഹാനായ ഉമർ തങ്ങൾ വന്നിട്ട് പറഞ്ഞു, ബിലാലേ, നിങ്ങളൊന്ന് ബാങ്ക് വിളിച്ചാണിൻ ബിലാലേ. ബിലാൽ തങ്ങൾ ബാങ്ക് വിളിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുനാ ഖലീഫത്തുൽ മുസ്ലിമീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ റിക്വസ്റ്റ് അത് മാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ടവർ മദീനത്തെ പള്ളിയിലേക്ക്, അവിടുത്തെ മെഹ്റാബിലേക്ക് മെല്ലെ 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 നീങ്ങുകയാണ്. ബിലാൽ തങ്ങൾക്ക് ബാങ്ക് വിളിക്കാൻ ഭയം വരുന്നു. ഹബീബിൻ്റെ പള്ളി, അവിടുത്തെ കാണാത്ത പള്ളി, അവിടെ നിന്നില്ലാത്ത മദീന, ഞാനെങ്ങനെ ബാങ്ക് വിളിക്കും ഹബീബേ?
ബിലാൽ തങ്ങൾ സഹാബത്തിനെ മാനിച്ചുകൊണ്ട് അദ്ദേഹം ബാങ്ക് വിളിക്കുക. ബാങ്കൊലി അങ്ങ് ബാങ്കൊലി അങ്ങ് മുഴങ്ങുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ ശബ്ദമുഖരിതമായ ആ ശബ്ദമങ്ങ് മുഖരിതമായപ്പോ ബിലാൽ തങ്ങളുടെ ബാങ്കിൻ്റെ ശബ്ദമങ്ങ് അന്തരീക്ഷത്തിൽ മുഖരിതമായപ്പോ മദീന വിറക്കുകയാണ്, മദീന കിടിലം കൊള്ളുകയാ. നബി തങ്ങളെ കാലം വന്നോ, ബിലാൽ തിരിച്ചു വന്നോ, ഹബീബ് മദീനയിലുണ്ടോ, ബിലാൽ തങ്ങൾ മദീനയിലെത്തിയോ? ബിലാൽ തങ്ങളെ കാലാണോ? സഹാബത്ത് പെണ്ണുങ്ങളടക്കം വീട്ടിൽ നിന്ന് എണീച്ചു പോയി ആ ബാങ്കിൻ്റെ ശബ്ദം കേട്ടു. അങ്ങനെ അവർ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് അതാ വീട് നിന്ന് വീട്ടിൽ നിന്ന് നടക്കുകയാണ്. ബിലാൽ തങ്ങൾ അടുത്ത നിമിഷം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ ബാങ്കൊലി അങ്ങ് മുന്നോട്ട് പോവുകയാണ്. അടുത്ത നിമിഷം അദ്ദേഹം ഉച്ചരിക്കുന്നത് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, റസൂലുള്ളാഹ് എന്ന് അവിടുത്തെ പേരങ്ങ് കേട്ടപ്പോ ആ ബാങ്കങ്ങ് മുഴുമിക്കാൻ കഴിഞ്ഞില്ല, അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ബിലാൽ തങ്ങൾ മദീനത്തെ മെഹ്റാബിലേക്ക് മറിഞ്ഞു വീണു. ആരായി മറിഞ്ഞു മദീനത്ത് വീണ് വീണ് കിടക്കുന്നത്? ആരാണ് പള്ളിയിൽ വീണ് കിടക്കുന്നത്? സയ്യിദുനാ ബിലാൽ. സഹാബത്ത് അമ്പരന്നു, എന്ത് പറ്റിപ്പോയി? പൊന്നാര നബി തങ്ങളില്ലാത്ത മദീനയിൽ, ഹബീബ് തങ്ങളുടെ സാന്നിധ്യമില്ലാത്ത മദീനയിൽ ബിലാൽ തങ്ങൾ എങ്ങനെ നിൽക്കും? വല്ലാത്ത വിഷമത്തിൽ സങ്കടത്തിലായിരുന്നു. അവിടെ ആ സ്ഥാനത്തായി ബാങ്ക് കൊടുക്കുന്നത് അല്ലേ? അങ്ങനെ ഒരു സംഭവം മദീനയിൽ കഴിഞ്ഞുപോയി. അങ്ങനെയുള്ള മഹാനായ സയ്യിദുനാ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാരഥന്മാർ, അവരൊക്കെ അള്ളാഹുവിൻ്റെ ഹബീബിനെ സ്നേഹിച്ചവരാണ്.